ഇന്ത്യൻ 2 കണ്ടു. ഇന്ത്യൻ 2-വിനെ പറ്റി എന്താണ് അഭിലാഷിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇന്ത്യൻ ഫസ്റ്റ് തൊട്ട് നമുക്ക് മനസ്സിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണ് താത്ത എന്നൊരു കഥാപാത്രം, അറിയാലോ.
ആ
അപ്പോൾ എന്തായാലും ഇന്ത്യൻ 2 അതിലും ഗംഭീരം. കാരണം ശങ്കർ സാറിൻ്റെ സംവിധാനവും അതുപോലെ ശങ്കർ സാറിൻ്റെ സിനിമകളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. നമ്മൾ കുഞ്ഞുനാൾ കാതലൻ, ജെന്റിൽമാൻ അല്ലേ, എല്ലാ സിനിമകളും നമ്മൾ അംഗീകരിക്കുന്ന സിനിമകളാണ്.
ആ എല്ലാ സിനിമയും
പക്ഷേ ഈ സിനിമയിൽ നിന്നൊരു സങ്കടം എന്ന് പറഞ്ഞാൽ AR Rahman സാറിൻ്റെ പാട്ടില്ല.
പാട്ടില്ല.
അത് നമുക്ക് വലിയൊരു സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയാണ്.
ഈ AI വഴി നെടുമുടി വേണുചേട്ടനെ കണ്ടപ്പോൾ എന്ത് തോന്നി എക്സ്പീരിയൻസ്?
അയ്യോ, ഗ്രാഫിക്സ് പൊളിയല്ലേ, വേറെ ലെവലല്ലേ എന്തായാലും. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ സിനിമയിൽ ഇനിയിപ്പോൾ സത്യൻ സാറോ ജയൻ സാറൊക്കെ തിരിച്ചു പറ്റല്ലേ, അങ്ങനെ പറ്റാം.
ആ അതാണ്.
പിന്നെ വിവേക് സാറിനൊരു ഓർമ്മപ്പെടുത്തലായി.
ആ വിവേക്, അതൊരു വിഷമം തോന്നുന്ന ഒരു സീനായിരുന്നു.
പിന്നെ അങ്ങനെ ഒരുപാട് പേര്, കാരണം എന്ന് വെച്ചാൽ മൺമറഞ്ഞു പോയ ഒരുപാട് കലാകാരന്മാരുടെ സിനിമയിലുണ്ട്, വർഷങ്ങൾ മുമ്പേ ഉള്ള ഷൂട്ടില്ല.
ആ ഇത്
പിന്നെ SJ സൂര്യ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ സിദ്ധാർത്ഥ് നമ്മുടെ ബോയ്സിലെ അഭിനയിച്ചിട്ടുണ്ട്.
ആ സിദ്ധാർത്ഥിന്റെ അഭിനയം എടുത്തു പറയാന്നുള്ളത്.
ഗംഭീര ഗംഭീര ഗംഭീര. വേറെ സിനിമ ചെയ്തെങ്കിലും പുള്ളി ഇതിനകത്തൊരു ഗംഭീര പെർഫോമൻസ് തന്നെയാണ്.
ഈ സിനിമ അവസാനിച്ചപ്പോൾ ഒരു തേർഡ് പാർട്ടിന്റെ ക്ലൂ വല്ലതും കിട്ടിയായിരുന്നോ ഈ സിനിമ?
ആ ഏതാ? ആ അത് ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് കിട്ടി, അത് കിട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, മൂന്നാം ഭാഗം വരുന്നു എന്നുള്ളതിൻ്റെ ഉള്ളൊരു ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം തോന്നിയത് മൂന്നാം ഭാഗം വരുന്നു എന്ന് പറയുമ്പോൾ.
ആ,
കാരണം അത് കാണാനും വെയിറ്റിംഗ് ആണ്.
ഇത് ഒരു
എന്തായാലും എന്താ തിരുവനന്തപുരത്ത് നിന്ന് 6 മണിക്കൂർ ഷോ കണ്ട വിമല, കാരണം സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം പറയല്ലോ.
ആ
ഈ സന്തോഷ ജീവൻ ഡാൻസ് കളിച്ചു കൊടുക്കുന്നത്. പക്ഷേ സിനിമയെ സ്നേഹിക്കുന്നവർ എന്ത് ചെയ്യും ആണല്ലോ, അത് നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് ശരിയാണ്.
സിനിമ
നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടും.
കാരണം എന്ന് വെച്ചാൽ സിനിമ ആസ്വദിച്ച് കാണണമല്ലേ.
സിനിമ ആസ്വദിച്ച് കാണുക, നമ്മൾ ആസ്വദിക്കുന്നത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക.
അത് തന്നെ, അത് തന്നെ, അത് പാർത്ത് പാർത്ത് എന്തായാലും അവിടെ നിന്ന് വന്നു.
ആ
പിന്നെ നമ്മുടെ വേറെണ്ണം വന്നായിരുന്നല്ലേ, എന്താ തുപ്പലെണ്ണൻ.
ആ അത് പലണ അത് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് ഇൻഫോസിസിന്റെ അടുത്ത് നിന്ന് വന്നതാണ്.
തുപ്പലെണ്ണൊക്കെ വേറെ ലെവലായിരുന്നു ഡാൻസ്. അത് തന്നെ, അത് തന്നെ. ആ നിങ്ങളടുത്ത് അറിയുന്നതല്ലേ ആൾക്കാരല്ലേ.
ആ അടുത്തടുത്ത സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ്.
അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ വന്നു. എന്തായാലും ഗംഭീര പടമാണ്, എല്ലാവരും വന്ന് കാണുക. പിന്നെ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കിളികൾ തോളോട് പാട്ടുക്കുയിലോ മണിയോട് ഭൂലോകം ആനന്ദത്തിന്നില്ലേ ഇന്ത് അണ്ണനെ കടയാ ഭൂമിക്ക് കണ്ണി സ്വന്തമില്ലേ ചിന്ന സീര് കൂട്ടத்துக்குள் സ്വർഗമേ.
വേളോട് ഭൂലോകം ആനന്ദത്തിനില്ലേ കൂട്ടത്തിലെ
അണ്ണാ എന്തായാലും ഇന്ത്യൻ 2 പൊളിച്ചൂല അണ്ണാ, ഗംഭീരായി. അതെ, നമ്മുടെ തിരുവനന്തപുരം അണ്ണൻ ഇവിടെ വന്ന് ഡാൻസും കളിച്ച, അതെ
തിരുവനന്തപുരം ഡാൻസ് ആണ് ഇത്, തിരുവനന്തപുരമാണ്, മറ്റേ ഡാൻസാണ്.
മറ്റേ ഡാൻസ് ഉണ്ട്.
ഡാൻസ് ആണ്
ഡാൻസ് അണ്ണന്റെ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഗ്രനായ തകർത്തു.
നമ്മുടെ വിമല വിമല
പുള്ളി
പ്രഭുദേവ സ്റ്റൈലിലെ ഡാൻസ് ചെയ്ത പുള്ളി.
പുള്ളിക്ക് ഈ സിനിമയെ പറ്റി ആ
പുള്ളി തമിഴിൽ സംസാരിച്ച ഒരു ശരിക്കും കമലഹാസൻ്റെ സിനിമയിലെ കഥാപാത്രം പോലെ തോന്നും.
പുള്ളി ഒരു കമലഹാസൻ ഫാനല്ലേ എന്ന് ചേട്ടൻ?
പുള്ളി മോഹൻലാൽ ഫാനാണ് ബേസിക്കലി. ഞാനും പുള്ളിയുടെ മോഹൻലാൽ ഫാനാണ്.
ബേസിക്കലി മോഹൻലാൽ ഫാനുമാണ്. ഇനി ഒരു അപ്കമിങ് ഒരു റിവ്യൂവറായി പോവും ഇനി അടുത്ത മഴ.
സൂപ്പർ അല്ല, സൂപ്പർ ഡാൻസിന് നല്ല സ്കോപ്പുണ്ട്, ഇനി നന്നായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ ഇനി പുള്ളി അടുത്ത ഇനി എപ്പോഴാണ് വരണമെന്ന് വല്ലതും പറയാൻ?
അതറിയില്ല, പക്ഷേ തകർക്കും. വീട്ടിലെ ശ്രദ്ധ മുഴുവൻ എടുക്കുന്നുണ്ട്.
ആ ആ
നന്നായി തകർത്തിട്ടുണ്ട്. ആ സ്റ്റൈലുണ്ട്.
ആ ആ പുള്ളി ഇന്ന് ഗംഭീർ
ഗംഭീരം ഗംഭീരം എന്തായാലും പടം ഇല്ലണ്ണാ, ഗംഭീരാന്ന്
ഒരു തമിഴ് സ്റ്റൈലാണ് പുള്ളിക്ക്, ഒരു
തമിഴ്
ഗംഭീരം,
തമിഴ് സ്റ്റൈലാണ്.
തമിഴ് സ്റ്റൈലാണ്. ഞാനും ശ്രദ്ധിച്ചു പുള്ളിയുടെ ആ ഒരു ഡാൻസ്, പിന്നെ ഇടുപ്പിൽ കെട്ടിയിട്ടുള്ളത് എല്ലാം
ഡാൻസ് അടിപൊളിയാണ്, അത് എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളി അടിപൊളി.
ഒരു വെറൈറ്റി ആയിരുന്നു.
പിന്നെ തമിഴിൽ സംസാരിച്ചു കുറേ നേരം, തമിഴിൽ സംസാരിച്ചു.
എന്തായാലും പടം എല്ലാവരും വന്ന് കാണുക.
തമിഴിൽ സംസാരിച്ചു, ഡാൻസും കൊള്ളായിരുന്നു.
ഡാൻസ് തകർപ്പണായിരുന്നു.
ഓക്കെ.
ഓക്കെ.